Hi, hello dear students, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ 2025-26 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷന്റെ ലാസ്റ്റ് ഡേറ്റ് ഇന്നലെയാണ് നമ്മൾ പറഞ്ഞിരുന്നു. ഇന്നത്തേക്കും കൂടി നീട്ടിയിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. ലാസ്റ്റ് ഇയറിൽ ഏകദേശം നവംബർ വരെയൊക്കെ, നവംബർ 15-ാം തീയതി വരെയൊക്കെ അവർ അഡ്മിഷൻ നീട്ടിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്നും ഇന്നലെയായിട്ട് അഡ്മിഷൻ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം ഇന്നലെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇന്നലെ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിരുന്നു, പ്രോഗ്രാംസിനെ കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. ഒന്നും കൂടി പറയാം. 4 ഇയർ UG programme ഉണ്ട്, അതുപോലെ തന്നെ 3 ഇയർ UG programme, അതുപോലെ തന്നെ post graduate program, short term course, ഇങ്ങനെ ഷോർട്ട് ടേം പ്രോഗ്രാംസ്, ഇങ്ങനെ നാലായിട്ടാണ് യൂണിവേഴ്സിറ്റിയുടെ പ്രോഗ്രാംസ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. സോ 2 വർഷത്തെ PG programme ആണ്, 3 വർഷത്തെ നോർമൽ ഡിഗ്രി ആൻഡ് 4 വർഷത്തെ ഓണേഴ്സ് ഡിഗ്രി, ഇങ്ങനെയാണ് പോകുന്നത്. 6 പ്രോഗ്രാംസ് ആണ് ഓണേഴ്സ് ഡിഗ്രിയിലുള്ളത്. BA English, BA Malayalam, BA Sociology, BA History, BBA, BCom എന്ന് പറയുന്നത്. വളരെ എക്സ്റ്റെൻഡഡ് ആയിട്ടുള്ള കരിക്കുലം, അതുപോലെ തന്നെ വളരെ ഫോക്കസ്ഡ് ആയിട്ടുള്ള സിലബസ് ആൻഡ് സെമസ്റ്റർ വൈസ് നടത്തുന്ന പരീക്ഷകൾ, ഇതെല്ലാമാണ് യൂണിവേഴ്സിറ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആൻഡ് പാസ്റ്റ് 4 വർഷം ആയിട്ട് 5 വർഷമായിട്ട് വളരെ സക്സസ്ഫുൾ ആയിട്ട് പോകുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിന്റെ. ഈ 6 കോഴ്സുകൾ, അതായത് 4 ഇയർ UG പ്രോഗ്രാമിന്റെ 6 കോഴ്സുകളും അതുപോലെ തന്നെ PG കോഴ്സുകളുടെ 3 കോഴ്സുകളും, PG പ്രോഗ്രാമിന്റെ 3 കോഴ്സുകൾ, maenglish, MA Malayalam, അതുപോലെ തന്നെ MCom, ഇത്രയും പ്രോഗ്രാമുകളും നമ്മളിവിടെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ക്ലാസ് കൊടുക്കുന്നുണ്ട്. 3 ഇയർ ഡിഗ്രി പ്രോഗ്രാം ആയിട്ടുള്ള BA അറബിക്കും നമ്മളിവിടെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ ഈ വർഷം ഒരു UG PG ഒക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളാണെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആപ്പ് ത്രൂ ചെയ്യുന്ന റെക്കോർഡഡ് ക്ലാസ്സസ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് assignment support, mentor support, notes, അതുപോലെ തന്നെ ലൈവ് സെഷൻസ്, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഈ ക്ലാസ്സിന്റെ പാക്കേജിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പൊ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കൂടുതൽ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you so much.